ഹലോ മുത്തുമണീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് നല്ലൊരു ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഹൽവ ഉണ്ടാക്കുന്നത് അവിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഹൽവ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് അവിലെടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് ഏലക്കാപ്പൊടി എടുത്തിട്ടുണ്ട്, രണ്ടച്ച് ശർക്കര ഉരുക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ തേങ്ങയാണ് വേണ്ടത്. ആദ്യം അവിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ തേങ്ങയാണ് കേട്ടോ അതിൻ്റെ തേങ്ങാപ്പാൽ സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയെടുക്കുന്നത്. എന്നിട്ട് ഈ തേങ്ങാപ്പാലിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള അവിലിൻ്റെ ഈ മിക്സ് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സാക്കിയും കൊണ്ട് എടുക്കുക. ഒറ്റയടിക്ക് ചേർക്കരുത്, അപ്പോൾ ചിലപ്പോൾ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. കുറേശ്ശെ ഇങ്ങനെ ഇട്ടിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ കട്ട പിടിക്കാതെ നമുക്കൊരു ഫോർക്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടയൊന്നും പിടിക്കാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പാൻ വെച്ചെടുത്തിട്ടുണ്ട്. പാനിലേക്ക് ശർക്കര പാനിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കരപ്പാനി നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഈ തേങ്ങാപ്പാലും അവിലും കൂടിയിട്ട് മിക്സാക്കി വെച്ചില്ലേ, അത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീ നന്നായിട്ട് കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. തിളക്കുന്നത് വരെ കൂട്ടിയിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അതിന് ശേഷമാണ് കേട്ടോ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കേണ്ടത്. നമുക്കിപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് കുറുകി വരുന്നുണ്ട്. അവിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറുകി കിട്ടും കേട്ടോ. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഈ സമയം ഫ്ലെയിമിൻ്റെ ഇത് നന്നായിട്ട് ലോ ആക്കി വെക്കാൻ മറക്കരുത്. ഇനി മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാഷ്യൂനട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാം, പിസ്ത എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്നൊരു കടിക്കാൻ കിട്ടുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് പേരിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഓപ്ഷനിലാണ്, കയ്യിലുള്ളവർ ചേർത്താൽ മതി. അതും കൂടി ചേർത്തതിന് ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം ഒന്ന് പാനിൽ നിന്ന് വിട്ട് വരേണ്ട രീതിക്കായിട്ടുണ്ട്. ഇനി ഈ സമയം ഇതിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഏലക്കാപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ ഏകദേശം റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പാനിൽ നിന്നൊക്കെ വിട്ട് പോന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ എന്തിലാണോ സെറ്റ് ചെയ്യാൻ വിചാരിച്ചത് അത് ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കണം കേട്ടോ. ഞാൻ കുറച്ച് നെയ്യൊക്കെ തടവിയിട്ട് ഒരു പാത്രമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാതും അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. തണുത്തതിന് ശേഷം നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.